August നാല് വിശുദ്ധ ജോൺ മരിയ വിയാനി. ഫ്രാൻസിൻ്റെ കിഴക്കുഭാഗത്ത് ലിയോണിനടുത്തുള്ള ഡാർഡിലി എന്ന ഗ്രാമത്തിൽ ഭക്തരായ കത്തോലിക്ക മാതാപിതാക്കളുടെ ആറു മക്കളിൽ നാലാമനായി ജോൺ മരിയ വിയാനി ജനിച്ചു. ഫ്രഞ്ച് വിപ്ലവം ആരംഭിക്കുന്നതിന് മൂന്ന് വർഷം മുമ്പായിരുന്നു ജോണിൻ്റെ ജനനം. ഫ്രഞ്ച് വിപ്ലവകാലത്ത് കത്തോലിക്ക സഭ ക്രൂരമായ ആക്രമണത്തിന് വിധേയരായി. പള്ളികൾ അടച്ചുപൂട്ടപ്പെട്ടു. പൊതു ആരാധന നിരോധിക്കപ്പെട്ടു. ആയിരക്കണക്കിന് പുരോഹിതർ കൊല്ലപ്പെട്ടു. ആ സമയത്ത് വിയാനി കുടുംബം നിരവധി വൈദികരെ ഒളിപ്പിക്കുകയും രഹസ്യമായി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വൈദികരുടെ ധീരമായ ക്രൈസ്തവ സാക്ഷ്യങ്ങൾ ഒരു വൈദികനാകാൻ ജോണിനെ പ്രേരിപ്പിച്ചു. പ്രശ്നങ്ങൾ നിറഞ്ഞ ഈ കാലത്ത് ജോൺ സ്കൂളിൽ പോയി പഠിക്കാതെ മാതാപിതാക്കളെ കൃഷിയിൽ സഹായിച്ചുകൊണ്ടിരുന്നു. ആദ്യ കുർബാന സ്വീകരണത്തിനായി രണ്ട് കന്യാസ്ത്രീകൾ അവനെ രഹസ്യമായി ഒരുക്കി. രഹസ്യമായി തന്നെ ആദ്യ കുർബാന സ്വീകരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്തതോടെ കത്തോലിക്കാ സഭയ്ക്ക് ഭാഗികമായ സ്വാതന്ത്ര്യം ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി ആറിൽ അയൽ ഗ്രാമത്തിലെ ഇടവ വികാരിയായ ഫാദർ ബെയ്ലി സെമിനാരി വിദ്യാർത്ഥികൾക്കായി ഒരു സ്കൂൾ ആരംഭിച്ചു. ഇരുപതാമത്തെ വയസ്സിൽ ജോൺ അവിടെ വിദ്യാഭ്യാസം ആരംഭിച്ചു. ലാറ്റിൻ ഭാഷാ പഠനം അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ജോണിൻ്റെ വിശ്വാസവും എളിമയും വളരെ ആഴമുള്ളതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ നിർബന്ധിത സൈനിക സേവനത്തിന് പോകേണ്ടി വന്നതോടെ ജോണിൻ്റെ പഠനം തടസ്സപ്പെട്ടു. ഒരു സൈന്യ വിഭാഗത്തിൽ ചേർന്നെങ്കിലും രോഗിയായി തീർന്ന ജോൺ ആശുപത്രിയിലായി. തുടർന്ന് മറ്റൊരു സൈനിക വിഭാഗത്തിൽ ചേർന്നെങ്കിലും അടുത്തുള്ള ഒരു ദേവാലയത്തിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നതിനാൽ ആ സൈന്യത്തോടൊപ്പം യാത്ര പുറപ്പെടാൻ സാധിച്ചില്ല. അവരുടെ പിന്നാലെ അയക്കപ്പെട്ടെങ്കിലും കണ്ടെത്താൻ സാധിക്കാതെ നിരവധി പേർ ഒളിവിൽ താമസിക്കുന്ന ഒരു ഗ്രാമത്തിൽ ജോൺ എത്തിച്ചേർന്നു. ഒരു വർഷത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം പൊതുമാപ്പ് ലഭിച്ചപ്പോൾ വീണ്ടും ഫാദർ ബെയ്ലിയുടെ സെമിനാരിയിൽ ചേർന്ന് പഠനം തുടർന്നു. പഠനത്തിൽ വളരെ പിന്നോക്കമായിരുന്നുവെങ്കിലും ജോണിൻ്റെ മരിയഭക്തിയും ആഴമായ പ്രാർത്ഥനാ ജീവിതവും തിരിച്ചറിഞ്ഞ ഫാദർ ബെയ്ലി അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകി.
അദ്ദേഹം രൂപതയിലെ വികാരി ജനറലിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ജോണിനെ രൂപതാ സെമിനാരിയിൽ ചേർക്കുകയും ചെയ്തു. ജോണിൻ്റെ പഠനത്തിൽ വേണ്ടത്ര പുരോഗതി ഉണ്ടായില്ല. പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ സമയമായപ്പോൾ ജോണിൻ്റെ യോഗ്യതയെക്കുറിച്ച് അധികാരികൾ ചോദ്യം ഉയർത്തി. ജോണിൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് ബിഷപ്പ് അന്വേഷിച്ചു. ജോൺ ജപമാല ചൊല്ലുന്നത് ഒരു മാലാഖായെപ്പോലെയാണ് എന്നായിരുന്നു ബിഷപ്പിന് ലഭിച്ച മറുപടി. അതിൽ സംതൃപ്തനായ ബിഷപ്പ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ജോണിന് പൗരോഹിത്യം നൽകി. രണ്ടു വർഷം ഫാദർ ബെയ്ലിയുടെ കീഴിൽ സഹവികാരിയായി ഫാദർ ജോൺ പ്രവർത്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ആർസ് എന്ന ഗ്രാമത്തിലെ ദേവാലയത്തിലേക്ക് ഫാദർ ജോൺ അയക്കപ്പെട്ടു. ഇരുന്നൂറ് അംഗങ്ങൾ മാത്രമുള്ള ഒരു കർഷക സമൂഹമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. തന്നെ ആർസിലെ ദേവാലയത്തിലേക്ക് വഴി കാണിച്ച ഇടയബാലനോട് ഫാദർ ജോൺ പറഞ്ഞു, നീ എനിക്ക് ആർസിലേക്കുള്ള വഴി കാണിച്ചു തന്നു, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരും. നൃത്തം, മദ്യപാനം, അസഭ്യ സംഭാഷണം തുടങ്ങിയവ ആസ്വദിച്ചിരുന്ന ഒരു സമൂഹമായിട്ടാണ് ആർസിലെ ജനങ്ങൾ അറിയപ്പെട്ടത്. വളരെ ചുരുക്കം ആളുകൾ മാത്രം എത്തിയിരുന്ന ആ ദേവാലയം തകർച്ചയുടെ വക്കിലായിരുന്നു. ഫാദർ വിയാനി തൻ്റെ ജോലി ആരംഭിച്ചു. പുതിയ വൈദികൻ എത്തിയത് ആരും അറിയാത്തതുകൊണ്ട് ആദ്യത്തെ കുർബാനയ്ക്ക് ആരും എത്തിയില്ല. പുതിയ വൈദികനെ അന്വേഷിച്ച് എത്തിയ ആളുകൾ കണ്ടത് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഫാദർ വിയാനിയെയാണ്. പള്ളിയിലെത്തി എല്ലാവരും ഈ കാഴ്ച കണ്ടു. തുടർന്ന് ആളുകൾ പരിശുദ്ധ കുർബാനയ്ക്കായി പള്ളിയിൽ എത്താൻ തുടങ്ങി. ഫാദർ വിയാനിയുടെ ലളിതമായ പ്രസംഗങ്ങൾ ജനങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്നതായിരുന്നു. ആദ്യത്തെ മൂന്ന് വർഷം കൊണ്ട് ആർസ് പൂർണ്ണമായും രൂപാന്തരപ്പെട്ടു. ഫാദർ വിയാനി എല്ലാ ദിവസവും മണിക്കൂറുകളോളം പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. കഠിനമായ പ്രായശ്ചിത്തവും ഉപവാസവും അനുഷ്ഠിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. എല്ലാ ഇടവക ജനങ്ങളെയും ചുറ്റുമുള്ള ഗ്രാമങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. അങ്ങനെ എല്ലാവരും പള്ളിയിലേക്ക് ആകർഷിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ആർസിലെ സെൻറ്റ് സിക്സ്റ്റസ് ദേവാലയത്തിൻ്റെ ദേവാലയത്തെ ഇടവകയായി ഉയർത്തി. ഫാദർ വിയാനിയുടെ പ്രശസ്തി എല്ലായിടത്തും എത്തി. ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഫാദർ വിയാനിയുടെ കുർബാനയിൽ പങ്കെടുക്കാനും അദ്ദേഹത്തിൻ്റെ അടുക്കൽ കുമ്പസാരിക്കാനുമായി ആയിരക്കണക്കിന് ആളുകൾ എത്താൻ തുടങ്ങി. പല ദിവസങ്ങളിലും പതിനാറ് മണിക്കൂർ വരെ അദ്ദേഹം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത് ആയപ്പോൾ ആർസിലേക്ക് എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം ലക്ഷങ്ങളായി. അതുകൊണ്ട് പുതിയതും വലുതുമായ ദേവാലയം നിർമ്മിക്കേണ്ടി വന്നു. മാത്രമല്ല, ആർസിലേക്ക് ജനങ്ങളെ എത്തിക്കുവാൻ പുതിയ റെയിൽവേ പാതയും ആരംഭിച്ചു.
നിരവധി പൈശാചിക പീഡകൾ ഫാദർ ജോൺ വിയാനിക്കുണ്ടായി. ഒരിക്കൽ പിശാച് ഫാദർ വിയാനിയോട് ഇങ്ങനെ പറഞ്ഞുവത്രേ, ഫ്രാൻസിൽ നിങ്ങളെപ്പോലെ മൂന്ന് പേർ ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് അവിടെ കാലുകുത്താൻ സാധിക്കുമായിരുന്നില്ല. ഈശോയും മാതാവും പല പ്രാവശ്യം വിയാനിയച്ഛന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വളരെ നേരം അവർ നേരിട്ട് സംസാരിക്കുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഓഗസ്റ്റ് നാലിന് എഴുപത്തിമൂന്നാം വയസ്സിൽ ഫാദർ ജോൺ മരിയ വിയാനി സ്വർഗത്തിലേക്ക് യാത്രയായി. ലോകമെമ്പാടുമുള്ള ഇടവക വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി.